കേരള സർവകലാശാലയിൽ ഭരണപ്പോര് തുടരുന്നു. സിൻഡിക്കേറ്റ് യോഗം ഉടനെ വിളിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ച് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. വി സി നടത്തുന്നത് ക്രമവിരുദ്ധമായ നടപടികളെന്നും ആരോപണം. അധികാര വടംവലിക്കിടയിൽ രജിസ്ട്രാർ ചുമതലയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന മിനി കാപ്പൻ. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ദിനം പ്രതി ഭരണപ്പോര് തുടരുകയാണ്, കൂടുതൽ വിവരങ്ങൾ.
കേരള സർവകലാശാലയിൽ ഭരണസ്തംഭനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോഴും രണ്ട് രജിസ്ട്രാർമാർ കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ കാര്യത്തിലൊരു അന്തിമ തീരുമാനം കോടതിയും അതുപോലെ തന്നെ ചാൻസലർ എന്ന സ്ഥാനത്ത് നിന്ന് ഗവർണറും കൈക്കൊള്ളുന്നില്ല. അതുപോലെ തന്നെ ഒരു അനുനയ നീക്കം നടത്താൻ സിൻഡിക്കേറ്റും തയ്യാറാകുന്നില്ല, വി സിയും തയ്യാറാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വി സി ഇൻചാർജിന് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകിയത്. ക്രമവിരുദ്ധമായ നടപടികളാണ് നിലവിൽ വി സി ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതടക്കം ചർച്ച ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ അടിയന്തര സിൻഡിക്കേറ്റ് യോഗത്തിലാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദ് ചെയ്യുകയും അദ്ദേഹത്തെ തിരിച്ച് രജിസ്ട്രാർ സ്ഥാനത്തേക്ക് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് താൽക്കാലിക വി സി ആയിട്ട് സിസ തോമസ് ആണ് ഉണ്ടായിരുന്നത്. സിസ തോമസിന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് കെ എസ് അനിൽകുമാർ വീണ്ടും തന്റെ കസേരയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തോട് സ്ഥാനം ഒഴിഞ്ഞു പോകണമെന്നൊക്കെ വി സി പിന്നീട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അത്തരത്തിൽ ഒരു അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേരുമ്പോൾ രണ്ട് രജിസ്ട്രാർമാരുണ്ട്. നിലവിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയോടെ കെ എസ് അനിൽകുമാർ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ താൽക്കാലിക രജിസ്ട്രാറായിട്ട് വി സി തന്നെ ചുമതലപ്പെടുത്തിയ മിനി കാപ്പനും സർവകലാശാലയിലുണ്ട്. ഇതടക്കമുള്ള ഫയലുകൾ സിൻഡിക്കേറ്റിന്റെ മുന്നിൽ വരും. ഒരുപക്ഷെ സിൻഡിക്കേറ്റ് അതടക്കം റദ്ദ് ചെയ്യുന്ന സാഹചര്യത്തിലേക്കും അത് കൂടുതൽ രൂക്ഷമായ അവസ്ഥയിലുമൊക്കെ പോകും. അതുകൊണ്ട് ഇനിയൊരു സിൻഡിക്കേറ്റ് യോഗം ചേരുവാണെങ്കിൽ അത് കൂടുതൽ ആലോചനകൾ, ചർച്ചകൾ നടത്തിയിട്ടായിരിക്കും ചേരുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം തന്നെ മിനി കാപ്പൻ രജിസ്ട്രാർ സ്ഥാനത്ത് തുടരാൻ തനിക്ക് താല്പര്യമില്ല, വിവാദങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു കത്ത് താൻ വി സിക്ക് നൽകി മിനി കാപ്പൻ എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത് മിനി കാപ്പൻ വി സി അത് തള്ളുകയാണ്. അത്തരത്തിൽ ഒരു കത്ത് മിനി കാപ്പന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. ചുമതലയിൽ മിനി കാപ്പനോട് തുടരാൻ ആവശ്യപ്പെട്ടു. ചില സമ്മർദ്ദങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും താൽക്കാലിക രജിസ്ട്രാർ സ്ഥാനത്ത് മിനി കാപ്പൻ തുടരുമെന്നുള്ളതാണ് വി സി ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മൽ പറയുന്നത്. അതേസമയം തന്നെ രജിസ്ട്രാർമാർ കൈകാര്യം ചെയ്യേണ്ട ഫയലുകളുണ്ട്, ഒപ്പിടേണ്ട ഫയലുകളുണ്ട്. ഇതൊക്കെ ആരാണിപ്പോൾ ഒപ്പിടേണ്ടത്, ആരെയാണ് കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത്, ആരാണ് സർവകലാശാല രജിസ്ട്രാർ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഫയലുകളിൽ ഉൾപ്പെടെ തീർപ്പ് കൽപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം കെ എസ് അനിൽകുമാർ ഒപ്പിട്ട് വി സിയുടെ വി സിക്ക് നൽകിയ ഫയലുകൾ അത് അദ്ദേഹം തള്ളുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവധിയിൽ സസ്പെൻഷനിലായിരിക്കുന്ന രജിസ്ട്രാർ നൽകുന്ന ഫയലുകൾ, രജിസ്ട്രാർക്ക് എത്തരത്തിലാണ് ഫയലുകൾ ഒപ്പിടാൻ കഴിയുക എന്നുള്ളതൊക്കെ അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മിനി കാപ്പൻ നൽകിയ ഫയലുകൾ വി സി ഒപ്പിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പ്രധാനപ്പെട്ട ഫയലുകൾ ഉൾപ്പെടെയാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ നൽകിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വി സി തള്ളുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ രജിസ്ട്രാർ മാത്രമായിട്ട് ഒപ്പിട്ട് ഇടപെടൽ നടത്തേണ്ട ചില ഫയലുകളുണ്ട്. അതൊക്കെ തന്നെ കെ എസ് അനിൽകുമാറാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഏകദേശം കഴിഞ്ഞ ദിവസം നൂറിലധികം ഫയലുകൾ അദ്ദേഹം ഒപ്പിട്ടു എന്നുള്ളതാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ തന്നെ വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും മറ്റ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ആരാണ് രജിസ്ട്രാർ, ആരുടെ കയ്യിലാണ് കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത്, ആരെയാണ് വിവരങ്ങൾ ധരിപ്പിക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള വലിയ ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് കാര്യങ്ങൾ വിശദീകരിക്കണം എന്നുള്ളതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അതേസമയം കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാറായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല, അദ്ദേഹം സസ്പെൻഷനിലാണ് എന്നുള്ളതാണ് ബി ജെ പി അംഗങ്ങളും വി സിയും ഉൾപ്പെടെ പറയുന്നത്. ഈ വിഷയത്തിൽ ചാൻസലറുടെ ഒരു തരത്തിലുള്ള ഇടപെട ഇടപെടലും ഇതുവരെയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ അനിശ്ചിതത്വം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതല്ല എങ്കിൽ വിഷയത്തിൽ കോടതി ഇടപെടേണ്ടതായിട്ട് വരും. എന്തായാലും ബി ജെ പി അംഗങ്ങൾ ഈ വിഷയത്തിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കോടതി വഴി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താനുള്ള നീക്കങ്ങൾ ബി ജെ പി അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. അവർ ആരോപിക്കുന്നത് അതിക്രമിച്ച് കടന്നു, അനധികൃതമായിട്ട് അതിക്രമിച്ചാണ് രജിസ്ട്രാർ എന്ന പേര് പറഞ്ഞുകൊണ്ട് കെ എസ് അനിൽകുമാർ സർവകലാശാലയിലേക്ക് കയറുന്നത് എന്നുള്ള ആരോപണം ഉയർത്തിക്കൊണ്ടാണ് ബി ജെ പി അംഗങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ബി ജെ പി അംഗങ്ങൾ അഭിഭാഷകരുമായിട്ട് കേരള സർവകലാശാലയിലേക്ക് എത്തുകയും പ്രതികരണം നൽകുകയും ചെയ്യുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഭരണസ്തംഭനം കേരള സർവകലാശാലയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വലിയ പ്രതിസന്ധിയിലൂടെ കേരള സർവകലാശാല കടന്നു പോകുകയും ചെയ്യുകയാണ്. അതിനൊരു പ്രശ്ന പരിഹാരം നിർദ്ദേശിക്കാൻ ഇതുവരെയും പ്രധാനപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ കോടതി വഴി പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള നീക്കങ്ങളുമായിട്ട് ബി ജെ പി അംഗങ്ങൾ ഉൾപ്പെടെ കൂടുതൽ മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും സൂര്യഗായത്രി, കേരള സർവകലാശാല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഘർഷഭരിതമായിരുന്നു. ഭരണസ്തംഭനമടക്കമുണ്ടാകുന്ന ഒരു സാഹചര്യം, സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ വി സി നടത്തുന്നത് ക്രമവിരുദ്ധമായ നടപടികളെന്ന ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം വി സി മോഹനൻ കുന്നുമ്മൽ ഇതുവരെയും കേരള സർവകലാശാലയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വി സിയെ തടയാൻ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള യുവജന വിദ്യാർത്ഥി സംഘടനകൾ സർവകലാശാലയ്ക്ക് അകത്തും പുറത്തുമൊക്കെ കഴിഞ്ഞ ദിവസമായിട്ട് നിലകൊള്ളുന്നത് കണ്ടിട്ടുണ്ടായിരുന്നതാണ്. പതിമൂന്ന് ദിവസമായി വി സി കേരള സർവകലാശാലയിൽ എത്തിയിട്ട് എന്നുള്ള ഇതിന്റെ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ നടത്തിയിട്ടുണ്ടായിരുന്നത്. എസ് എഫ് ഐ ഒക്കെ ഭയന്നിട്ടാണോ വി സി സർവകലാശാലയിലേക്ക് എത്താത്തത് എന്നുള്ള വിമർശനമൊക്കെ തന്നെ ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വി സി സർവകലാശാലയിലേക്ക് എത്തി ഈ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ വി സിയുടെ നിലയിൽ നടത്തേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കെ എസ് അനിൽകുമാറിന് വേണ്ടിയുള്ള ഇടപെടലുകൾ വി സിയുടെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത് വി സി മോഹനൻ കുന്നുമ്മൽ തന്നെയാണ്. അതിനുശേഷമാണ് അദ്ദേഹം അവധിയിൽ പ്രവേശിക്കുകയും പിന്നീട് താൽക്കാലിക വി സി ആയിട്ട് സിസ തോമസ് വരികയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോഴും കെ എസ് അനിൽകുമാറിന് അനുകൂലമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളും ഒരു ഇടപെടലുകളും വി സി ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. അദ്ദേഹം തന്നെയാണ് താൽക്കാലിക രജിസ്ട്രാറായിട്ട് മിനി കാപ്പനെ ചുമതലപ്പെടുത്തിയതും മിനി കാപ്പൻ തന്നെ ആ സ്ഥാനത്ത് തുടരുമെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് വി സി ഒരു തരത്തിലും അനുകൂല നിലപാട് കെ എസ് അനിൽകുമാറിനെതിരെ സ്വീകരിക്കുന്നില്ല. പക്ഷേ രജിസ്ട്രാർ എന്ന നിലയ്ക്ക് കെ എസ് അനിൽകുമാർ എന്നും സർവകലാശാലയിലേക്ക് വരുന്നുണ്ട്, തന്റെ ഓഫീസ് ഉപയോഗിക്കുന്നുണ്ട്, രജിസ്ട്രാർ എന്ന നിലയ്ക്ക് നോക്കേണ്ട ഫയലുകളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്, ഒപ്പിടുന്നുണ്ട്. അത് വി സിയിലേക്ക് കൈമാറേണ്ട ഫയലുകളാണ് കഴിഞ്ഞ ദിവസം കെ എസ് അനിൽകുമാർ വി സിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കെ എസ് അനിൽകുമാർ അല്ല രജിസ്ട്രാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അയച്ച ഫയലുകൾ തള്ളി ഒരു പ്രതികരണം വി സിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പകരം താൽക്കാലിക രജിസ്ട്രാറായിട്ട് വി സി തന്നെ ചുമതലപ്പെടുത്തിയ മിനി കാപ്പൻ നൽകിയ ഫയലുകൾ വി സി ഒപ്പിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ ഒരു അധികാര വടംവലി കേരള സർവകലാശാലയിൽ നടക്കുന്നു. പക്ഷേ അതിനോടൊന്നും തനിക്ക് താല്പര്യമില്ല, വിവാദങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മിനി കാപ്പൻ വി സിക്ക് ഒരു കത്ത് നൽകിയെന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതും ഇപ്പോൾ വി സി തള്ളുകയാണ്. അങ്ങനെയെങ്കിൽ രജിസ്ട്രാർ സ്ഥാനത്ത് സർവകലാശാലയിൽ ഇനിയും രണ്ടുപേർ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും രജിസ്ട്രാർ എന്ന സ്ഥാനത്തിരുന്ന സ്ഥാനം വെച്ചുകൊണ്ട് കെ എസ് അനിൽകുമാർ ഇരുന്ന ഓഫീസിലേക്ക് കയറാനോ അല്ലെങ്കിൽ ആ കസേരയ്ക്ക് വേണ്ടിയോ ഉള്ള ഒരു മൽപ്പിടുത്തം മിനി കാപ്പന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഉണ്ടാകാത്തതാണ് അത്തരത്തിൽ രജിസ്ട്രാർമാർക്കിടയിൽ ഒരു സംഘർഷം നിലവിൽ ഇല്ലാത്തത്. പകരം വി സിയും ഇടത് സിൻഡിക്കേറ്റും തമ്മിലുള്ള തർക്കങ്ങളൊക്കെയാണ് നമ്മൾ ഈ എന്നും കാണുന്നത്. കഴിഞ്ഞ ദിവസം കെ എസ് അനിൽകുമാറിനോട് പ്രതികരണം തേടുമ്പോഴും വരട്ടെ നോക്കാമെന്ന് മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കെ എസ് അനിൽകുമാറിനൊപ്പം നിലകൊള്ളുകയാണ്. ബി ജെ പി അംഗങ്ങളാകട്ടെ കെ എസ് അനിൽകുമാറിനെതിരെ നിലകൊള്ളുന്നു. അവർ കോടതി കോടതി അടക്കം സമീപിക്കാനുള്ള ആദ്യഘട്ട നടപടികൾ തുടങ്ങുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. വി സിയെ അകത്തേക്ക് കടത്തില്ല എന്ന പ്രതിഷേധവുമായിട്ട് എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ പുറത്തും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് എത്തരത്തിലാണ് ഇതിലൊരു പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നത്, ആരാണത് ഉണ്ടാക്കേണ്ടതെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യതയും വ്യക്തതയും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയണം. അതുകൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് യോഗം എത്രയും വേഗം ചേരണമെന്നൊരു ആവശ്യമാണ് കഴിഞ്ഞ ദിവസം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലൊരു യോഗം ചേരുമ്പോൾ സിൻഡിക്കേറ്റിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ചർച്ചകളായിരിക്കും അവിടെ നടക്കുക. ആ സമയത്ത് അവിടെ വി സി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ താൽക്കാലിക രജിസ്ട്രാറായിട്ട് മിനി കാപ്പനെ ചുമതലപ്പെടുത്തിയതടക്കമുള്ള വിഷയങ്ങളിലെ ഫയലുകൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പരിശോധിക്കുകയും അഥവാ റദ്ദ് ചെയ്യുകയും അടക്കമുള്ള നടപടികളിലേക്ക് കടന്നാൽ അതിരൂക്ഷമായിട്ടുള്ള ഒരു പോരിലേക്ക്, ഭരണപ്പോരിലേക്ക് കേരള സർവകലാശാലയിലെ ഈ അവസ്ഥ എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് അത്ര വേഗം മോഹനൻ കുന്നുമ്മൽ ഒരു അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചേർന്ന് ഒരു പക്ഷേ സ്വന്തം നിലയ്ക്ക് മറ്റെന്തെങ്കിലും ഇടപെടലുകളോ നടപടികളോ നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ വിഷയത്തിന് ഒരു പരിഹാരവും ആരും നിർദ്ദേശിക്കാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ സർവകലാശാലയിൽ രണ്ട് രജിസ്ട്രാർമാർ നിലനിൽക്കുന്നു. കെ എസ് അനിൽകുമാറിനെ അംഗീകരിക്കാതെ വൈസ് ചാൻസലർ മറുപക്ഷത്തുണ്ട്. കെ എസ് അനിൽകുമാറിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും രംഗത്തുണ്ട്. ഇതിപ്പോൾ ആകെ പ്രതിസന്ധിയിലായിരിക്കുന്നത് മറ്റ് ഉദ്യോഗസ്ഥരാണ്. അതായത് ഈ രജിസ്ട്രാർമാരുടെ കാര്യത്തിൽ ആകെ ആശയക്കുഴപ്പമുണ്ടായിരിക്കുകയാണ്. ആർക്കാണ് കാര്യങ്ങൾ, ആരോടാണ് കാര്യങ്ങൾ തിരക്കേണ്ടത്, ആർക്കാണ് ഈ ഫയലുകളൊക്കെ തന്നെ നൽകേണ്ടത് എന്ന കാര്യത്തിൽ വലിയ സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആശയക്കുഴപ്പം കേരള സർവകലാശാല നിലനിൽക്കുന്നു. സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഭരണകാര്യത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളത് പറയേണ്ടതായിട്ട് വരും. ഇനി ചാൻസലർ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഒരു ഇടപെടൽ നടത്താത്തത്, ഒരു നിർദ്ദേശം പോലും ചാൻസലർ എന്തുകൊണ്ടാണ് മുന്നോട്ട് വെക്കാത്തത് എന്നുള്ളതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. ഇനി വലിയ എന്തെങ്കിലുമൊക്കെ നീക്കങ്ങൾ ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണർ നടത്തുമോ എന്നതൊക്കെ തന്നെ ആകാംക്ഷ നിറഞ്ഞ കാര്യങ്ങളാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് സർവകലാശാല കടന്നു പോകുന്നത് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ബി ജെ പി അംഗങ്ങൾ എന്തായാലും കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇന്നിപ്പോൾ സർവകലാശാലയിലേക്ക് ബി ജെ പി അംഗങ്ങൾ അഭിഭാഷകരുമായിട്ട് എത്തുമെന്നുള്ള വിവരമാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിയമ പോരാട്ടവുമായി ബന്ധപ്പെട്ട് ബി ജെ പി അംഗങ്ങളുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണവും പ്രതീക്ഷിക്കാം. എന്തായാലും നിയമപരമായിട്ട് ഈ വിഷയത്തെ പരിഹരിക്കാനുള്ള സാധ്യത മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതല്ലാതെ ആരുടെയും ഭാഗത്ത് നിന്ന് ഒരു നീക്കുപോക്കും ഉണ്ടാകില്ല. അത്തരത്തിലൊരു അനുനയ പ്രശ്ന പരിഹാരം കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാനും ഈ സമയത്ത് വകയൊന്നുമില്ല.
ശരി സൂര്യഗായത്രി, കേരള സർവകലാശാലയിൽ ഭരണപ്പോര് തുടരുന്നു. സിൻഡിക്കേറ്റ് യോഗം ഉടനെ വിളിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ച് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. വി സി നടത്തുന്നത് ക്രമവിരുദ്ധമായ നടപടികളെന്നും ആരോപണം. അധികാര വടംവലിക്കിടെ രജിസ്ട്രാർ ചുമതലയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് മിനി കാപ്പൻ.